ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിക്കുന്ന വീട്, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സ്വഭാവം, ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീടിനുള്ളിൽ ഒരു പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും പോസിറ്റീവായ കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവുന്നത് നമ്മുടെ ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നത്. അതുമൂലം നമ്മൾക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. സ്വസ്ഥതയില്ലായ്മ, സമാധാനക്കുറവ്, അതുപോലെ തന്നെ ഒരു കാര്യവും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥ, ഈ കാര്യങ്ങളൊക്കെയും തന്നെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവാനുള്ള കാരണക്കാർ നമ്മൾ തന്നെയാണ്. അതായത് നമ്മൾ ചില കാര്യങ്ങൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യാതിരിക്കുന്ന സമയത്ത്, വീടും മറ്റു വസ്തുക്കളും ശരിയായ രീതിയിൽ വയ്ക്കാത്ത സമയത്ത്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് വീടുകളിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീടായാൽ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കണം. വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളിയാൽ മാത്രം പോരാ, വീട്ടിലെ ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവുകയും ദൈവിക കടാക്ഷം ഉണ്ടാവുകയും ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഏതൊരു വീടായാലും, അത് എത്ര ചെറിയ വീടായി കഴിഞ്ഞാലും എത്ര വലിയ വീടായി കഴിഞ്ഞാലും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇതിലേറ്റവും ആദ്യം പറയേണ്ട ഒരു കാര്യം, വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് വയ്ക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ വീട് തന്നെ ആയാലും നമ്മൾ ചിലപ്പോൾ പുറത്ത് പോയി വരുന്ന സമയത്ത്, നമുക്ക് ആ വീട്ടിൽ തന്നെ നിൽക്കുന്ന സമയത്ത് അത്ര കണ്ട് ബുദ്ധിമുട്ടായി തോന്നുന്നില്ല എന്നുണ്ടെങ്കിലും ചില ഘട്ടങ്ങളിൽ പുറത്തൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള ഫീല് അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് വീട് ക്ലീൻ ചെയ്യാത്തതാണ്. അതായത് വീട് ശരിയായ രീതിയിൽ വൃത്തിയാക്കാത്തതാണ്. പലപ്പോഴും നമ്മൾ ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾക്കത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിലും പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുന്നത് മുതൽ നമ്മളൊരു ചിട്ടയോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവരാനായിട്ട് സാധിക്കും. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നേരെ ചില ആൾക്കാർ ബ്രഷ് ചെയ്യാൻ പോവും, വാഷ്റൂമിലേക്ക് പോവും, അവരവരുടേതായ പണികളിലേക്ക് പോവും. പക്ഷെ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന സമയത്ത് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം ബെഡ് ശരിയായ രീതിയിൽ മടക്കി വെക്കുക അല്ലെങ്കിൽ വിരിച്ചിടുക.
ബെഡ്ഷീറ്റുകളായാലും ബ്ലാങ്കറ്റുകളായാലും അങ്ങനെ തന്നെ ഇട്ട് വരാതെ അത് നീറ്റായിട്ട് എടുത്തു വെക്കാനാണ് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നിലത്തൊക്കെ കിടക്കുന്ന ആൾക്കാരാണ്, പായൊക്കെ വിരിച്ച് കിടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ എഴുന്നേറ്റതിന് ശേഷവും അത് അങ്ങനെ തന്നെ വെക്കാൻ പാടുള്ളതല്ല. അത് എടുത്ത് മടക്കി അത് കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് വയ്ക്കുക തന്നെ വേണം. വീട് ദിവസവും അടിച്ചു വാരി തുടയ്ക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ തുടയ്ക്കുന്ന സമയത്ത് ആ വെള്ളത്തിലേക്ക് അല്പം കല്ലുപ്പിട്ട് തുടച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാനായിട്ട് സാധിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദിവസവും nilavilakku തെളിയിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് രണ്ടു നേരം, രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിക്കാൻ സാധിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. ഇനി അതിന് കഴിയുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും നിർബന്ധമായിട്ടും വീടുകളിൽ nilavilakku തെളിയിച്ചിരിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാര്യം നിലവിളക്കിന് പ്രാധാന്യം കൊടുക്കാത്ത ആളുകളെയാണ്. അതായത് വീട്ടിലുള്ള ദിവസം തെളിയിക്കും, അതിന് വീട്ടിലില്ലാത്ത ദിവസം അതിനായിട്ടൊരു പ്രാധാന്യം നൽകാത്തൊരവസ്ഥ. ഇനി നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായി, നമുക്ക് സാധിക്കുന്നില്ല, അതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള ദിവസം നിലവിളക്ക് കത്തിക്കാതിരിക്കാം. നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും ചില ആൾക്കാർ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീടുകളിലൊക്കെ പോകുന്ന സമയത്ത് അയ്യോ നിലവിളക്ക് കത്തിക്കേണ്ട സമയമായി, എനിക്ക് പോകണം എന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വന്ന് ധൃതി പിടിച്ച് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ വന്ന് ഉടനെ തന്നെ കൈകാൽ മുഖം കഴുകി നിലവിളക്ക് കത്തിക്കേണ്ട സമയമായി, നിലവിളക്ക് കത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അത് കത്തിക്കുന്ന ആൾക്കാർ. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെയാണോ കാണാൻ സാധിക്കുന്നത്? പ്രായമുള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോഴും അവരങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ന്യൂ ജനറേഷനിലുള്ള ആൾക്കാർ ചില സമയത്ത് ഷോപ്പുകളിലൊക്കെ പോകാനുള്ള സമയമായിട്ട് കാണുന്നത് ആ ഒരു സന്ധ്യാനേരമായിരിക്കും. അയ്യോ ഇന്നൊരു ദിവസം വിളക്ക് തെളിയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ആ ഒരു തോട്ടിലായിരിക്കും അവർ നിൽക്കുന്നത്. ചിലപ്പോൾ പുറത്തൊക്കെ പോയി വരുന്നു, ടയേർഡായിട്ടുണ്ടാവും. അയ്യോ ഇന്ന് ടയേർഡാണ്, ഇന്നൊരു ദിവസം വിളക്ക് തെളിയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇന്ന് നമുക്ക് ചുറ്റും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ നിലവിളക്കിന് അത്രമാത്രം പ്രാധാന്യമേ ഉള്ളൂ. അതായത് നമുക്ക് സമയമുണ്ടെങ്കിൽ മാത്രം തെളിയിക്കുക, സമയമില്ലാത്ത സമയത്ത് നമുക്കത് ഒഴിവാക്കാം, അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നിലവിളക്ക് കത്തിക്കുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മറ്റ് പല കാര്യങ്ങളും പ്രധാനമായിട്ട് കാണുമ്പോൾ ആ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്നത് പോലെ തന്നെ സമയം കണ്ടെത്തേണ്ട ഒന്നാണ് നിലവിളക്ക് തെളിയിക്കുന്നതും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു എമർജൻസി കാരണം അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കാൻ പറ്റാത്തത് കാരണം ചെയ്യാത്തത് അത് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതുപോലെ ഒരു നെഗ്ലക്റ്റ് ചെയ്യുന്ന രീതിയിൽ അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വിളക്ക് തെളിയിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. നമ്മൾ എത്രയൊക്കെ അധ്വാനിച്ചു കഴിഞ്ഞാലും എത്രയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ വീടിനുള്ളിൽ ദൈവിക സാന്നിധ്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ ചെയ്തിട്ടും നമുക്കതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നും ലഭിക്കാൻ പോകുന്നില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിൻ്റെ കാരണം എന്താണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു എന്ന് വരില്ല. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിൽ ഓരോ വസ്തുക്കൾ വയ്ക്കാനും ഓരോ സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനമൊന്ന് മനസ്സിലാക്കി നമ്മൾ വസ്തുക്കൾ വയ്ക്കാൻ ശ്രമിക്കണം. ഇനി നിങ്ങൾക്ക് അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും ചില സ്ഥാനങ്ങളിൽ വയ്ക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. അത് ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ വീട്ടിൽ കലണ്ടർ തൂക്കേണ്ടതിനൊരു സ്ഥാനമുണ്ട്, അതുപോലെ തന്നെ ക്ലോക്ക് വയ്ക്കേണ്ട സ്ഥാനം, വയ്ക്കാൻ പാടില്ലാത്ത സ്ഥാനം, അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വേണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വയ്ക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതും നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇന്ന് ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള സമ്പ്രദായങ്ങളൊക്കെ വന്നതിന് ശേഷം ആൾക്കാർ കയ്യിൽ പൈസ വെക്കുന്നതും അതുപോലെ തന്നെ വീടുകളിൽ പൈസ സൂക്ഷിക്കുന്നതും ഒക്കെ വളരെ കുറവാണ്. നല്ല കാര്യം തന്നെയാണ്. അതായത് നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ടെൻഷൻ ഇല്ലാതെ വീട്ടിൽ പണം വെച്ച് പോകുന്ന ആ ഒരു ടെൻഷനൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കയ്യിൽ പൈസ എടുത്ത് നടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും ഒഴിവാക്കാം. എന്നിരുന്നാലും നമ്മൾ വീട്ടിനുള്ളിൽ ചെറിയ ഒരു എമൗണ്ടെങ്കിലും എപ്പോഴും സൂക്ഷിച്ചിരിക്കണം. നമ്മൾ പണം സൂക്ഷിക്കുന്നതിനായിട്ട് കണ്ടെത്തിയ സ്ഥലത്ത് തീർച്ചയായിട്ടും ചെറിയൊരു എമൗണ്ടെങ്കിലും എപ്പോഴും സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടിലെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമാണ് നമ്മളിങ്ങനെ പൈസ വീട്ടിൽ സൂക്ഷിക്കുന്നത് വഴി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഒരു കാരണവശാലും കാലിയായിട്ട് കിടക്കാൻ പാടില്ല. ഒരുപാട് പൈസ വീട്ടിൽ കൊണ്ടുവയ്ക്കണം എന്നല്ല പറയുന്നത്, ചെറിയൊരു തുകയെങ്കിലും. നമ്മുടെ പേഴ്സുകളൊക്കെ ഞാൻ മുന്നേയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പേഴ്സുകളൊന്നും ഒരു കാരണവശാലും കാലിയാക്കി ഇടാൻ പാടില്ല എന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ പണം സൂക്ഷിക്കുന്ന ആ ഒരു പെട്ടി അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് എപ്പോഴെങ്കിലും ചെറുതായെങ്കിലും ഒരു തുക അവിടെ കരുതിയിരിക്കണം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഒട്ടുമിക്ക വീടുകളിലും ഉള്ളിൽ തന്നെയാണ് ബാത്റൂം ഉണ്ടാവുക. ഈ ബാത്റൂം നമ്മൾ വളരെയധികം വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വാസ്തുപരമായി നോക്കിക്കഴിഞ്ഞാലും ആരോഗ്യപരമായിട്ട് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ വീടിനുള്ളിലുള്ള ബാത്റൂം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീട് വൃത്തിയാക്കുന്നതോടൊപ്പം തന്നെ ബാത്റൂമും വൃത്തിയാക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങൾ, യൂസ്ലെസ് ആയിട്ടുള്ള സാധനങ്ങൾ, ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കേടുവന്ന ഉപകരണങ്ങൾ ഇങ്ങനത്തെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ മാറ്റണം. അങ്ങനെയുള്ള വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ചില അമ്മമാരുണ്ടാവും വീടിനുള്ളിൽ എത്ര പഴകിയാലും ചില ഐറ്റംസ് കളയാൻ തോന്നില്ല, ചില വസ്തുക്കൾ അങ്ങനെ തന്നെ സൂക്ഷിച്ചെടുത്ത് വയ്ക്കും. നമ്മുടെ വീട്ടിൽ അതൊക്കെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളൊക്കെയും തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ വീട്ടിലുള്ള വസ്തുക്കളൊക്കെയും തന്നെ നമ്മൾ വലിച്ചു വാരിയിടാതെ എപ്പോഴും നീറ്റാക്കി എടുത്തു വയ്ക്കാൻ ശ്രമിക്കുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടിനുള്ളിൽ കൂട്ടിയിടുന്നതും അതുപോലെ തന്നെ അലക്കിയ വസ്ത്രങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ മടക്കി വെക്കാതെ കൂട്ടിയിടുന്നതും എല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് പ്രഭാവമാണ് ഉണ്ടാക്കുന്നത്. പലരും സമയമില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതുകൊണ്ട് നമ്മൾ ആ ഒരു നമ്മുടെ സമയം നമ്മൾ എന്തിനാണോ ചെലവിടുന്നത്, ആ ചെലവിടുന്നത് കൊണ്ട് പോലും നമുക്കൊരു ഗുണമില്ലാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാവുക. ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സമയം താനേ ഉണ്ടായിക്കോളും. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ജീവിതത്തിലൊരു പുരോഗതിയോ അല്ലെങ്കിൽ സന്തോഷമോ ഒന്നും തന്നെ ലഭിക്കില്ല. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലെ പോസിറ്റിവിറ്റിയാണ് നമ്മുടെ മനസ്സിനും പോസിറ്റീവായി ചിന്തിക്കാനും അതുപോലെ തന്നെ പോസിറ്റീവായി കാര്യങ്ങൾ ചെയ്യാനും സഹായിക്കുന്നത്. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി പോലെ തന്നെ നമ്മുടെ ജീവിതവും നെഗറ്റിവിറ്റിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട്, ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.